നമസ്കാരം. ഇന്നത്തെ പ്രാദേശിക വാർത്തകളുമായി ഷാജി കടയ്ക്കൽ. പഹൽഗാമിലെ കണ്ണീരിന് പാകിസ്ഥാന് മറുപടി നൽകി ഇന്ത്യയുടെ ഓപ്പറേഷൻ സിന്ദൂർ. പാകിസ്ഥാനിലും പാക് അധിനിവേശ കാശ്മീരിലുമായി ഒൻപതംഗമുള്ള ഭീകര കേന്ദ്രങ്ങളിൽ ഇന്ത്യൻ സൈന്യത്തിന്റെ മിന്നലാക്രമണം. ഇന്നലെ അർദ്ധരാത്രിക്ക് ശേഷം മുസാഫറാബാദ്, ബഹവൽപൂർ, കോട്ലി, മുരിഡ്കെ എന്നിവിടങ്ങളിലെ ഭീകര കേന്ദ്രങ്ങളിലാണ് ആക്രമണം എന്നാണ് വിവരം. പന്ത്രണ്ട് ഭീകരർ കൊല്ലപ്പെട്ടുവെന്നും അമ്പത്തഞ്ച് പേർക്ക് പരിക്കേറ്റുവെന്നും റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നു. എന്നാൽ മുന്നൂറിലധികം ഭീകരർ കൊല്ലപ്പെട്ടുവെന്ന സ്ഥിരീകരിക്കാത്ത റിപ്പോർട്ടുകളുമുണ്ട്. നീതി നടപ്പാക്കിയെന്നും പാകിസ്ഥാന്റെ സേനാ കേന്ദ്രങ്ങളിലൊന്നും തങ്ങൾ ലക്ഷ്യം വെച്ചില്ലെന്നും വിഷയത്തിൽ കൂടുതൽ ആക്രമണ പദ്ധതി നിലവിലില്ലെന്നും കേന്ദ്ര സർക്കാർ പത്രക്കുറിപ്പിൽ അറിയിച്ചു. ആക്രമണത്തിന്റെ കൂടുതൽ വിവരങ്ങൾ ഇന്ത്യ ഇന്ന് പുറത്തുവിടും. അതേസമയം അഞ്ചിടത്ത് മിസൈൽ ആക്രമണമുണ്ടായെന്നും മൂന്ന് പേർ കൊല്ലപ്പെട്ടെന്നും പന്ത്രണ്ട് പേർക്ക് പരിക്കേറ്റെന്നും പാകിസ്ഥാൻ സൈന്യം സ്ഥിരീകരിച്ചു. ഇന്ത്യയുടെ താൽക്കാലിക സന്തോഷം ശാശ്വത ദുഃഖം നൽകുമെന്നും പാകിസ്ഥാൻ പ്രതികരിച്ചു. വാർത്തകൾ വിശദമായി. പഹൽഗാം ഭീകരാക്രമണത്തിന് ഇന്ത്യ നൽകിയ തിരിച്ചടിക്ക് പിന്നാലെ നീതി നടപ്പായി എന്ന് പ്രതികരിച്ച് ഇന്ത്യൻ സൈന്യം. പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗ് സാമൂഹ്യമാധ്യമമായ എക്സിൽ "ഭാരത് മാതാ കി ജയ്" എന്ന പോസ്റ്റ് ചെയ്താണ് ഇന്ത്യയുടെ ഇന്ത്യൻ സേനയുടെ ഓപ്പറേഷൻ സിന്ദൂറിനെ അഭിനന്ദിച്ചത്. ഇന്ത്യയുടെ തിരിച്ചടി പ്രതീക്ഷിച്ചിരുന്നുവെന്ന് യു എസ് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപും പറഞ്ഞു. പാകിസ്ഥാനിലെ ഭീകര കേന്ദ്രങ്ങൾ തകർത്ത് നടത്തിയ തിരിച്ചടിക്ക് പിന്നാലെ അതീവ ജാഗ്രതയിൽ രാജ്യം. അതിർത്തിയോട് ചേർന്നുള്ള അഞ്ച് വിമാനത്താവളങ്ങൾ അടച്ചു. ശ്രീനഗർ, ലേ, ജമ്മു, അമൃത്സർ, ധർമ്മശാല എന്നീ വിമാനത്താവളങ്ങളാണ് അടച്ചത്. അതിർത്തിയിലെ ജനങ്ങളെ ബങ്കറുകളിലേക്ക് മാറ്റുകയാണെന്നാണ് റിപ്പോർട്ടുകൾ. ഇന്ത്യയുടെ വെള്ളം ഇന്ത്യക്ക് മാത്രമെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി. പാകിസ്ഥാനിലേക്കുള്ള ജലമൊഴുക്കിൽ ഇന്ത്യ കൂടുതൽ നിയന്ത്രണം ഏർപ്പെടുത്തുന്നതിനിടെയാണ് പ്രധാനമന്ത്രിയുടെ പ്രസ്താവന. ഇതുവരെ ഇന്ത്യയുടെ വെള്ളം പുറത്തേക്ക് ഒഴുകിയിരുന്നു. ഇനി ഇന്ത്യയുടെ വെള്ളം രാജ്യത്തിനകത്ത് തന്നെ ഒഴുക്കുമെന്ന് മോദി പറഞ്ഞു. ഒരു ഹിന്ദി ചാനൽ പരിപാടിയിലാണ് പ്രധാനമന്ത്രിയുടെ ഈ പ്രതികരണം. കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയത്തിന്റെ നിർദ്ദേശപ്രകാരം ഇന്ന് സംസ്ഥാനത്തെ പതിനാല് ജില്ലകളിലും സിവിൽ ഡിഫൻസ് മോക്ക് ഡ്രിൽ നടത്തും. വൈകുന്നേരം നാല് മണിക്കാണ് മോക്ക് ഡ്രിൽ ആരംഭിക്കുന്നത്. മോക്ക് ഡ്രില്ലിന്റെ ഭാഗമായി സിവിൽ ഡിഫൻസ് തയ്യാറെടുപ്പിന്റെ വിവിധ വശങ്ങൾ വിലയിരുത്തും. മോക്ക് ഡ്രില്ലിന്റെ ശരിയായ നടത്തിപ്പ് ഉറപ്പാക്കാൻ എല്ലാ ജില്ലാ കളക്ടർമാർക്കും മറ്റു ഉദ്യോഗസ്ഥർക്കും ചീഫ് സെക്രട്ടറി ഡോക്ടർ എ ജയതിലക് നിർദ്ദേശം നൽകി. പൊതുജനങ്ങളും എല്ലാ സ്ഥാപനങ്ങളും സംഘടനകളും മോക്ക് ഡ്രില്ലുമായി സഹകരിക്കണമെന്നും ജാഗ്രത പാലിക്കണമെന്നും ആശങ്കപ്പെടേണ്ടില്ലെന്നും ചീഫ് സെക്രട്ടറി അറിയിച്ചു. മനുഷ്യ മഹാസമുദ്രത്തിൽ നിറഞ്ഞാടി തൃശൂർ പൂരം. കോങ്ങാട് മധുവിന്റെ മഠത്തിൽ വരവിലും കിഴക്കൂട്ട് അനിയന്മാരുടെ ഇലഞ്ഞിത്തറ മേളത്തിലും തിരുവമ്പാടി പാറമേക്കാവ് ദേവന്മാരുടെ എഴുന്നള്ളപ്പിലും ആയിരങ്ങൾ ലയിച്ചുചേർന്നു. അസ്തമയ സൂര്യന്റെ പൊൻപ്രഭയോടെയായിരുന്നു തെക്കേ ഗോപുരനടയിൽ കുടമാറ്റ ചന്തം ആനപ്പുറമേറിയത്. ആ കാഴ്ചയിൽ ആൾക്കടൽ ഇരമ്പിയാർത്തു. A D G P M R Ajith കുമാറിനെതിരായ vigilance അന്വേഷണത്തിന്റെ റിപ്പോർട്ട് കോടതിയിൽ സമർപ്പിക്കാനിരുന്നതിന് അന്വേഷണ ഉദ്യോഗസ്ഥനോട് അതൃപ്തി രേഖപ്പെടുത്തി കോടതി. കോടതിയുടെ പരിഗണനയിലിരിക്കുന്ന കേസിൽ റിപ്പോർട്ട് കോടതിയിൽ സമർപ്പിക്കാതെ സർക്കാർ നൽകിയത് എന്തിനെന്ന് വിജിലൻസ് ജഡ്ജി ചോദിച്ചു. കേസിന്റെ തൽസ്ഥിതി റിപ്പോർട്ട് മെയ് പന്ത്രണ്ടിന് ഹാജരാക്കാനും കോടതി നിർദ്ദേശിച്ചു.
എസ് എൽ സി ഫലപ്രഖ്യാപനത്തിന് മുമ്പ് തന്നെ പ്ലസ് വൺ സീറ്റുകൾ വർദ്ധിപ്പിച്ചു. ഉപരിപഠനത്തിന് യോഗ്യത നേടുന്ന എല്ലാ വിദ്യാർത്ഥികളുടെയും പ്രവേശനം ഉറപ്പാക്കുന്നതിനായി ഏഴ് ജില്ലകളിലാണ് മാർജിനൽ സീറ്റ് വർധനവ് അനുവദിച്ചത്. ഇതിനുപരിയായി ആവശ്യപ്പെടുന്ന എയ്ഡഡ് സ്കൂളുകൾക്ക് പത്ത് ശതമാനം കൂടി മാർജിനൽ സീറ്റ് വർധന നടപ്പിലാക്കും. പേവിഷബാധയെ തുടർന്ന് സമീപ ദിവസങ്ങളിലുണ്ടായ മരണങ്ങളുടെ കാരണം അന്വേഷിക്കാൻ മെഡിക്കൽ വിദ്യാഭ്യാസ ഡയറക്ടറുടെ നേതൃത്വത്തിൽ ഒരു മെഡിക്കൽ സംഘത്തെ നിയോഗിക്കണമെന്ന് മനുഷ്യാവകാശ കമ്മീഷൻ ചെയർപേഴ്സൺ ജസ്റ്റിസ് അലക്സാണ്ടർ തോമസ് ഉത്തരവിട്ടു. ദാരുണ സംഭവങ്ങൾ ഭാവിയിൽ ആവർത്തിക്കാതിരിക്കാൻ സ്വീകരിക്കുന്ന നടപടികളും അന്വേഷണ റിപ്പോർട്ടിൽ രേഖപ്പെടുത്തണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു. വേടന്റെ കേസ് അന്വേഷണവുമായി ബന്ധപ്പെട്ട് വിവരങ്ങൾ മാധ്യമങ്ങൾക്ക് മുൻപാകെ വിവരിച്ച കോടനാട് റേഞ്ച് ഓഫീസർക്ക് സ്ഥലമാറ്റം. റേഞ്ച് ഓഫീസർ അതീഷിനെ മലയാറ്റൂർ ഡിവിഷൻ പുറത്തേക്കാണ് സ്ഥലം മാറ്റാനാണ് വനം മന്ത്രി എ കെ ശശീന്ദ്രൻ ഉത്തരവിട്ടിരിക്കുന്നത്. പ്രതിക്ക് ശ്രീലങ്കൻ ബന്ധമുണ്ട് തുടങ്ങിയ സ്ഥിരീകരിക്കാത്ത സ്റ്റേറ്റ്മെന്റുകൾ അന്വേഷണ മാധ്യമ മാധ്യമങ്ങൾക്ക് മുൻപാകെ വെളിപ്പെടുത്തിയത് ശരിയായ അന്വേഷണ രീതി അല്ല. വകുപ്പുതല അന്വേഷണത്തിനും വിധേയമായി ആണ് സ്ഥലമാറ്റം. പൊതുജനാരോഗ്യ രംഗത്ത് മധ്യകേരളത്തിന്റെ മുഖമായി മാറാൻ പോകുന്ന കൊച്ചിൻ ക്യാൻസർ റിസർച്ച് സെന്റർ മെയ് പതിനഞ്ചോടെ പൂർണ്ണമായി സജ്ജമാകുമെന്ന് ആരോഗ്യവകുപ്പ് മന്ത്രി വീണ ജോർജ്. കളമശ്ശേരി മെഡിക്കൽ കോളേജിലെ സൂപ്പർ സ്പെഷ്യാലിറ്റി ബ്ലോക്കിന്റെ നിർമ്മാണം പ്രവർത്തനം അന്തിമഘട്ടത്തിലാണെന്നും ജൂലൈ മുപ്പതോടെ പൂർത്തിയാക്കാൻ കഴിയുമെന്നാണ് പ്രതീക്ഷിക്കുന്നതെന്നും വനംമന്ത്രി വ്യക്തമാക്കി. മുല്ലപ്പെരിയാർ അണക്കെട്ടുമായി ബന്ധപ്പെട്ട ഉന്നതാധികാര സമിതി റിപ്പോർട്ടിലെ ശുപാർശകൾ നടപ്പാക്കാൻ നിർദ്ദേശം നൽകി സുപ്രീം കോടതി. മേൽനോട്ട സമിതി കഴിഞ്ഞ ദിവസം കോടതിയിൽ സമർപ്പിച്ച റിപ്പോർട്ടിലെ ശുപാർശകൾ നടപ്പാക്കാനാണ് സുപ്രീം കോടതി കേരള സർക്കാരിനോടും തമിഴ്നാട് സർക്കാരിനോടും ആവശ്യപ്പെട്ടിരിക്കുന്നത്. ഇത് സംബന്ധിച്ച് ഇരു സർക്കാരുകൾക്കും എന്തെങ്കിലും പരാതി ഉണ്ടെങ്കിൽ രണ്ടാഴ്ചയ്ക്കുള്ളിൽ അറിയിക്കണമെന്നും സുപ്രീം കോടതി നിർദ്ദേശിച്ചു. ആലപ്പുഴയിൽ എൽ ഡി എഫിന്റെ മെഗാ റാലിയിൽ കേന്ദ്ര സർക്കാരിനെ അതിരൂക്ഷമായി വിമർശിച്ച് മുഖ്യമന്ത്രി പിണറായി വിജയൻ. റാലിയുടെ ഭാഗമായ പൊതുസമ്മേളനം ഉദ്ഘാടനം ചെയ്താണ് മുഖ്യമന്ത്രി കേന്ദ്രത്തിനെതിരെ വിമർശന ശരങ്ങൾ തൊടുത്തത്. സ്വകാര്യ ബസ്സുകളുടെ മത്സരോട്ടം നിയന്ത്രിക്കാൻ നടപടിയുമായി ഗതാഗത വകുപ്പ്. ഒരേ റൂട്ടിലുള്ള സ്വകാര്യ ബസ്സുകൾ തമ്മിൽ പത്ത് മിനിറ്റ് ഇടവേള ഉണ്ടെങ്കിൽ മാത്രമേ പെർമിറ്റ് അനുവദിക്കൂ എന്ന് ഗതാഗത വകുപ്പ് മന്ത്രി കെ ബി ഗണേഷ് കുമാർ വ്യക്തമാക്കി. ഇത് സംബന്ധിച്ച ഉത്തരവ് ഗതാഗത വകുപ്പ് പുറത്തിറക്കും. കോഴിക്കോട് ആക്രി ഗോഡൌണിന് തീപിടിച്ചു. നടക്കാവ് നാലാം ഗേറ്റിന് സമീപമാണ് തീപിടുത്തം ഉണ്ടായത്. വാഹനങ്ങളുടെ സ്പെയർ പാർട്സ് ഉൾപ്പെടെ സൂക്ഷിച്ചിരുന്ന കെട്ടിടത്തിനാണ് തീപിടിച്ചത്. കെട്ടിടത്തിന്റെ മേൽഭാഗം പൂർണ്ണമായും കത്തിയമർന്നു. തിരുവനന്തപുരത്ത് മൂന്ന് കിലോ കഞ്ചാവുമായി നവാഗത സിനിമാ സംവിധായകനെ എക്സൈസ് പിടികൂടി. ഗോഡ്സ് ട്രാവൽ എന്ന റിലീസാവാനിരിക്കുന്ന സിനിമയുടെ സംവിധായകൻ അനീഷ് അലിയാണ് അറസ്റ്റിലായത്. നെയ്യാറ്റിൻകര എക്സൈസാണ് അനീഷ് അലിയെ പിടികൂടിയത്. കണ്ണൂരിൽ ബൈക്കിൽ സഞ്ചരിക്കുന്നതിനിടെ തെരുവിളക്കിന്റെ സോളാർ പാനൽ തലയിൽ വീണ് പരിക്കേറ്റ യുവാവ് മരിച്ചു. കീഴറയിലെ ആദിത്യനാണ് ചികിത്സയിലിരിക്കെ മരിച്ചത്. കഴിഞ്ഞ ദിവസം വെള്ളിക്കീലിന് സമീപത്ത് സുഹൃത്തിനൊപ്പം ബൈക്കിൽ സഞ്ചരിക്കുമ്പോഴാണ് ആദിത്യന്റെ തലയിൽ സോളാർ പാനൽ തകർന്നു വീണത്. ഖത്തറിൽ പൊടിക്കാറ്റ് തുടരുമെന്ന് മുന്നറിയിപ്പ്. മെയ് എട്ട് വരെ രാജ്യത്ത് പൊടിക്കാറ്റ് തുടരുമെന്നും ഇത് വായു ഗുണനിലവാരം, കാഴ്ചപരിധി, കാലാവസ്ഥ സ്ഥിതികൾ എന്നിവ ബാധിക്കുമെന്നും ഖത്തർ കാലാവസ്ഥ നിരീക്ഷണ വകുപ്പ് അറിയിച്ചു. രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ പൊടിക്കാറ്റ് അനുഭവപ്പെടുന്നതായി കാലാവസ്ഥ വകുപ്പ് മുന്നറിയിപ്പ് നൽകിയിട്ടുമുണ്ട്. ഇന്ത്യക്കും തങ്ങൾക്കുമിടയിലുള്ള സംഘർഷം പരിഹരിക്കണമെന്ന പാകിസ്ഥാന്റെ ആവശ്യത്തിന്റെ അടിസ്ഥാനത്തിൽ നടന്ന യുണൈറ്റഡ് നാഷണൽ സുരക്ഷാ കൗൺസിൽ മീറ്റിംഗ് പാകിസ്ഥാനെ കടുത്ത വിമർശനമെന്ന് റിപ്പോർട്ടുകൾ. യു എൻ സുരക്ഷാ കൗൺസിൽ സ്ഥിരാംഗമല്ലാത്ത പാകിസ്ഥാന്റെ അഭ്യർത്ഥന മാനിച്ചാണ് രഹസ്യ ചർച്ച നടന്നത്. എന്നാൽ ചർച്ചയിലുടനീളം പഹൽഗാം ആക്രമണത്തിൽ ലഷ്കർ ഇ തോയ്ബയുടെ പങ്കിനെക്കുറിച്ചുള്ള ചോദ്യങ്ങളായിരുന്നുവെന്നും പാകിസ്ഥാന്റെ വിശദീകരണത്തെ അംഗീകരിക്കാൻ യു എൻ സുരക്ഷാ കൗൺസിൽ അംഗങ്ങൾ തയ്യാറായിട്ടില്ലെന്നും പി ടി I report ചെയ്യുന്നു.
ജർമ്മൻ കൗൺസിൽ തെരഞ്ഞെടുപ്പിൽ അപ്രതീക്ഷിത തിരിച്ചടി നേരിട്ട ക്രിസ്ത്യൻ ഡെമോക്രാറ്റിക് യൂണിയൻ നേതാവ് ഫെഡറിക് മെർസ് ഇന്നലെ നടന്ന ആദ്യ റൗണ്ട് വോട്ടെടുപ്പിൽ ആറ് വോട്ടിനാണ് മെർസ് പരാജയപ്പെട്ടത്. ഇതോടെ മെർസ് ചാൻസലറാകാനുള്ള സാധ്യത കുറഞ്ഞു. ഇന്ന് മെർസിന് വീണ്ടും ഭൂരിപക്ഷം തെളിയിക്കാൻ അവസരമുണ്ട്. ഇതിൽ പരാജയപ്പെട്ടാൽ പതിനാല് ദിവസത്തിനുള്ളിൽ മെർസിന് പാർലമെന്റിൽ ഭൂരിപക്ഷം തെളിയിക്കേണ്ടി വരും. ഇന്ത്യയിലെ ഏകദേശം നാലായിരത്തി മുന്നൂറ്റി എൺപത് കോടി രൂപ വരുന്ന നികുതി ആവശ്യത്തെ ട്രിബ്യൂണലിൽ ചോദ്യം ചെയ്ത് കൊറിയൻ ടെക് ഭീമനായ സാംസങ്. നികുതി ആവശ്യം റദ്ദാക്കണമെന്ന് സാംസങ് ഇന്ത്യൻ ട്രിബ്യൂണലിനോട് ആവശ്യപ്പെട്ടു. Karnataka B J P M L A Gali Janardhana റെഡ്ഡിക്ക് തിരിച്ചടി. ആന്ധ്രയിലെ അനധികൃത ഖനന കേസിൽ ഗാലി ജനാർദ്ദന കുറ്റക്കാരനാണെന്ന് ഹൈദരാബാദിലെ പ്രത്യേക സി ബി ഐ കോടതി വിധിച്ചിരിക്കുകയാണ്. തമിഴ്നാട്ടിൽ ബി ജെ പി മഹിളാ മോർച്ച നേതാവിനെ കഴുത്തറുത്ത് കൊലപ്പെടുത്തി. മഹിളാ മോർച്ച തഞ്ചാവൂർ മുൻ ജില്ലാ ഭാരവാഹിയായ ശരണ്യയാണ് കൊല്ലപ്പെട്ടത്. സംഭവം രാഷ്ട്രീയ കൊലപാതകമല്ലെന്നും കുടുംബകലഹമാണെന്നും പോലീസ് അറിയിച്ചു. പഹൽഗാം ആക്രമണത്തിന്റെ പശ്ചാത്തലത്തിൽ ഇന്ത്യക്ക് പിന്തുണ അറിയിച്ചു ഖത്തർ. ഖത്തർ അമീറുമായി ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഇന്നലെ ടെലിഫോണിൽ സംസാരിച്ചു. സംഭാഷണത്തിൽ ഖത്തർ അമീർ പഹൽഗാം ആക്രമണത്തിൽ കൊല്ലപ്പെട്ടവരുടെ കുടുംബങ്ങൾക്ക് അനുശോചനം അറിയിക്കുകയും ചെയ്തു. പഹൽഗാം ഭീകരാക്രമണം നടത്തിയ ഭീകര സംഘത്തിലുണ്ടായി സംശയിക്കുന്ന ഒരാൾ അറസ്റ്റിൽ. അഹമ്മദ് അഹമ്മദ് ബിലാൽ എന്നയാളാണ് അറസ്റ്റ് ചെയ്തത്. ബൈസരൺ വാലിക്ക് സമീപത്തു നിന്നാണ് ഇയാളെ പ്രതിരോധ സേനാംഗങ്ങൾ അറസ്റ്റ് ചെയ്തതെന്നാണ് വിവരം. ഇന്ത്യ പാക് ബന്ധം മോശമായി ഇരിക്കുന്ന സാഹചര്യത്തിൽ വമ്പൻ യുദ്ധാഭ്യാസത്തിനൊരുങ്ങി വ്യോമസേന. രാജസ്ഥാനിലെ ഇന്ത്യ പാക് അതിർത്തിയോട് ചേർന്നാകും യുദ്ധാഭ്യാസം നടക്കുക. ബുധനാഴ്ച രാത്രി ഒമ്പത് മണിക്കും വ്യാഴാഴ്ച രാവിലെ മൂന്ന് മണിക്കുമാണ് അഭ്യാസ പ്രകടനങ്ങൾ നടക്കുക. ഇന്ത്യ യു കെ സ്വതന്ത്ര വ്യാപാര കരാർ യാഥാർത്ഥ്യത്തിലേക്ക്. കരാർ സംബന്ധിച്ച് ചർച്ചകൾ വിജയകരമായി പൂർത്തിയാക്കിയതായി പ്രധാനമന്ത്രി നരേന്ദ്രമോദി അറിയിച്ചു. I P എല്ലിൽ മഴ കാരണം പത്തൊമ്പത് ഓവറാക്കി ചുരുക്കിയ മത്സരത്തിൽ മുംബൈ ഇന്ത്യൻസിനെതിരെ ഗുജറാത്ത് ടൈറ്റൻസിന് മൂന്ന് വിക്കറ്റിന്റെ തകർപ്പൻ ജയം. ടോസ് നഷ്ടപ്പെട്ട് ബാറ്റിംഗിനിറങ്ങിയ മുംബൈക്ക് എട്ട് വിക്കറ്റ് നഷ്ടത്തിൽ നൂറ്റി അൻപത്തഞ്ച് റൺസ് എടുക്കാനേ സാധിച്ചുള്ളൂ. മഴ മൂലം പത്തൊമ്പത് ഓവറാക്കി ചുരുക്കിയ മത്സരത്തിൽ വിജയലക്ഷ്യം നൂറ്റി നാൽപ്പത്തേഴ് റൺസാക്കി പുനർനിശ്ചയിച്ചിരുന്നു. മറുപടി ബാറ്റിംഗിനിറങ്ങിയ ഗുജറാത്ത് ഏഴ് വിക്കറ്റ് നഷ്ടത്തിൽ ലക്ഷ്യത്തിലെത്തി. അവസാന പന്ത് വരെ ആവേശം നിറഞ്ഞുനിന്ന മത്സരത്തിലെ ജയത്തോടെ ഗുജറാത്ത് പോയിന്റ് പട്ടികയിൽ ഒന്നാം സ്ഥാനത്തും എത്തി. ഇതോടുകൂടി ഇന്നത്തെ വാർത്തകൾ അവസാനിക്കുന്നു. എല്ലാവർക്കും നന്ദി, നമസ്കാരം.